ആരോഗ്യപരമായ വിഷമങ്ങളുള്ള ആൾക്കാരുണ്ടെങ്കിൽ, അനാരോഗ്യമുള്ള, അതായത് ആരോഗ്യമില്ലാത്തൊരു വിഷയങ്ങൾ വരുന്ന ആളുകളുണ്ടെങ്കിൽ ഈ പറയുന്ന ഇസ്മ ഒരു തളിക എടുത്തിട്ട് ആ തളികയിൽ 100 പ്രാവശ്യം എഴുതുക. ആ തളികയിൽ ഉറക്കെ എഴുതുന്ന പോലെ എഴുതുക, ഉറക്കെ എഴുതുക എന്നൊക്കെ പറയല്ലോ. 100 പ്രാവശ്യം എഴുതിയിട്ട് അതെന്ത് ചെയ്യുക, മഴവെള്ളം കൊണ്ട്, നേരിട്ട് കിട്ടുന്ന മഴവെള്ളമുണ്ടല്ലോ, ആ മഴവെള്ളം കൊണ്ട് മായ്ച്ചിട്ട് വെറും വയറ്റിൽ എന്ത് ചെയ്യുക, കുറച്ച് ദിവസം അങ്ങനെ അങ്ങോട്ട് കുടിക്കുക. അങ്ങനെ കുറച്ച് ദിവസം കുടിക്കുകയാണെങ്കിൽ, പതിവായിട്ട് ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യും, ആരോഗ്യം ഒന്ന് ദൃഢമാകും എന്നുള്ളതാണ്. എന്ത് കാര്യം ചെയ്യുമ്പോൾ തട്ടുത്തരം പറയുന്നതിൻ്റെ മുന്നേ വിശ്വാസം വേണം, വിശ്വാസത്തോടു കൂടി ചെയ്യണം. ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, അതും മറക്കണ്ട. അപ്പം ആരോഗ്യമില്ലാതെ അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഒരു സംഗതി രാവിലെയും വൈകുന്നേരം ഈ ഇസ്മ അക്ഷരസംഖ്യ പ്രകാരം ചൊല്ലി, അതായത് ആ ഇസ്മ ഇതാണ് യാ ഗഫൂർ, ഗഫൂർ എന്നുള്ള ഇസ്മിൻ്റെ അക്ഷരസംഖ്യ നോക്കിയിട്ട് എന്ത് ചെയ്യുക, അത്രയും പ്രാവശ്യം ഞാൻ അക്ഷരസംഖ്യ താഴെ കൊടുക്കാം, യൂട്യൂബ് എന്തായാലും ഇതിന് താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ നോക്കുക. അപ്പം അക്ഷരസംഖ്യ പ്രകാരം ചൊല്ലി കൈകളിൽ കണ്ണുകളിൽ ഒക്കെ തടവിയാൽ വളരെ പെട്ടെന്ന് എന്ത് ചെയ്യും, ഫലം ലഭിക്കും. അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മാണ് യാ ഗഫൂർ എന്നുള്ളത്. ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിനു ശേഷം യാ ഗഫൂർ യാ അള്ളാഹ് എന്നുള്ളത് ആരോഗ്യപരമായിട്ട് ക്ഷീണിച്ചു പോയ ആളുകളുടെ ദിവസവും രാവിലെയും വൈകുന്നേരം അക്ഷരസംഖ്യ പ്രകാരം ചെയ്യുക. അല്ലാത്ത ആളുകൾ എന്ത് ചെയ്യുക, ഒന്നും കൂടി ഉഷാര ആരോഗ്യം ദൃഢമാക്കിയ ഒരു ദൃഢ ഇതാവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, 100 പ്രാവശ്യം ഒരു തളികയിൽ എഴുതിയിട്ട് മഴവെള്ളം കൊണ്ട്, നേരിട്ട് കിട്ടുന്ന മഴവെള്ളം ഉണ്ടല്ലോ, ആ മഴവെള്ളം നിർത്തിച്ചാൽ മതി. ആ മഴവെള്ളം കൊണ്ട് മഴവെള്ളത്തിൽ കഴുകിയിട്ട് കുറച്ച് ദിവസം ഇങ്ങനെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ടെക്സ്റ്റ് താഴെ കൊടുക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു ജീവിക്കുന്ന കാലത്തോളം പൂർണ്ണ ആരോഗ്യത്തോടെ ആഫിയത്തോടെ ഇസ്സത്തോടെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ.